നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, ചില മന്ത്രിമാർ, ചില ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചില സമയങ്ങളിൽ ചില പ്രത്യേക പ്രകടനങ്ങൾ നടത്താറുണ്ട്. നാലാളെ കാണിക്കാനാണ് അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടിയാണ് എന്നൊക്കെ ആക്ഷേപം പറയുന്നവരുണ്ട്. അവരെയും കുറ്റം പറയാൻ കഴിയില്ല, കാരണം അതും ചിലപ്പോൾ ശരിയാവാറുണ്ട്. ഇനി നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു പ്രകടനം കണ്ടുവരാം. പത്തനാപുരത്ത് വാഴപ്പാറയിൽ കുടുംബശ്രീയുടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ ഉണ്ടായതാണ്. നാല് ചെറിയ കുട്ടികൾ ഒരു സ്കൂട്ടറിൽ വരുന്നു. അത് കണ്ട മന്ത്രി അപ്പോൾ തന്നെ ആ വിഷയം ഏറ്റെടുത്തു. തെറ്റ് ചെയ്ത കുട്ടികളെ അവർ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി പറഞ്ഞു മനസ്സിലാക്കി. ഒപ്പം സ്കൂട്ടറിൻ്റെ ചാവിയും ഊരി. ആ വണ്ടിയുടെ ഓണറിൻ്റെ license റദ്ദ് ചെയ്യാൻ rto നിർദ്ദേശവും നൽകി. ചില ജനപ്രതിനിധികൾ ഗണേഷ് കുമാറിനോട് ഒഴിവാക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ തന്നെയാണ് ഉത്തരം പറയേണ്ടി വരിക എന്നും ആ കുട്ടികളുടെ ജീവനാണ് എല്ലാത്തിലും വലുതെന്നും മന്ത്രി ganeshkumar പറഞ്ഞു. ആ വീഡിയോ ഒന്ന് കാണാം.
പത്തനാപുരം വാഴപ്പാറയിൽ കുടുംബശ്രീയുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു മന്ത്രി ganeshkumar. ഘോഷയാത്ര കഴിഞ്ഞ സ്റ്റേജിലേക്ക് കയറുന്നതിനിടയിലാണ് പ്രായപൂർത്തിയാകാത്ത നാല് കുട്ടികൾ ഒരു സ്കൂട്ടറിൽ വരുന്നത് മന്ത്രി കാണുന്നത്. അപ്പോൾ തന്നെ മന്ത്രി അവരെ തടഞ്ഞു നിർത്തി. അവർ ചെയ്ത തെറ്റ് അവരെ ബോധ്യപ്പെടുത്തിയ ശേഷം സ്കൂട്ടറിന്റെ താക്കോലൂരി ഗൺമാനെ ഏൽപ്പിച്ചു. സ്കൂട്ടറിന്റെ ആർ സി ഓണറുടെ license സസ്പെൻഡ് ചെയ്യാൻ rto നിർദ്ദേശം നൽകി.
വണ്ടിയുടെ ഉടമസ്ഥന്റെ license സസ്പെൻഡ് റദ്ദാക്കണമെന്നാണ്. അതിനുള്ള നടപടി ആർ ടി ഒ സ്വീകരിച്ചു. നമ്മളത് ശുപാർശ ചെയ്തും കൊടുത്താണ്. കുഞ്ഞുങ്ങളെ മൈനറായിട്ട് പിള്ളേരാണ്, നാല് പിള്ളേരാണ് ഒരു വണ്ടിയിലിരിക്കുന്നത്. ഹെൽമറ്റും ഇല്ല, ലൈസൻസും ഇല്ല. ആ ഉടമസ്ഥൻ വരുമ്പോൾ അത് rto ഞാൻ കൈമാറും, അവർ നോക്കി. അങ്ങനെയാണ് നിയമം.
എന്നാൽ അവിടെയുണ്ടായിരുന്ന ജനപ്രതിനിധികളൊക്കെ പത്തനാപുരത്തെ വോട്ടർമാരല്ലേ വിട്ടുകളയെന്ന് പറഞ്ഞുവെങ്കിലും ganeshkumar പറഞ്ഞത് എനിക്ക് വോട്ടല്ല പ്രശ്നം, ആ കുഞ്ഞുങ്ങളുടെ ജീവനാണെന്നാണ്. ഇതൊക്കെ നിയമവിരുദ്ധമാണ്, അങ്ങനെ കിട്ടുന്ന വോട്ട് എനിക്ക് വേണ്ട. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സി ഐ വിളിച്ചു പറയും, പോലീസിനോട് പറയും. കസ്റ്റഡി എടുത്തിട്ട് ഇതിന്റെ ഉടമസ്ഥൻ ആരാന്ന് കണ്ടുപിടിച്ച് ആർ ടി ഓഫീസിൽ പറഞ്ഞ് അവന്റെ ആ ഉടമസ്ഥന്റെ license അങ്ങ് റദ്ദാക്കി. വീട്ടുകാർ പിള്ളേരെ കൊടുത്ത് അയക്കാൻ പാടില്ല. വീണ് മരിച്ചാലേ നമ്മൾ അന്വേഷിച്ച് നടക്കണം. കൊച്ചു പിള്ളേരാ, പതിനെട്ട് വയസ്സ് പോലും ആയില്ല. നാല് പേര് ഒരു ബൈക്കിൽ.
മന്ത്രി പറഞ്ഞ പോലെ ജീവൻ തന്നെയാണ് വലുത്. ഇതൊക്കെ ചെയ്യുക തന്നെ വേണം. മറ്റുള്ളവർക്ക് പ്രചോദനമാവാനും ഇത്തരം പ്രവർത്തികൾ നല്ലതാണ്. എന്നാൽ ഇത് എല്ലായ്പ്പോഴും ചെയ്യുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ചില ഷോ എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ സർക്കാർ നിയന്ത്രണത്തിലുള്ള K S R T C ഇതുപോലെ എല്ലാ നിയമങ്ങളും പാലിച്ചാണോ ജനങ്ങളുടെ ജീവനും കൊണ്ട് ഓടുന്നത് എന്ന് പരിശോധിക്കാം.
K S R T C ചില അപകടങ്ങൾ സംഭവിച്ചാലാണ് അറിയുന്നത് ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന്, ചിലപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ മറ്റു രേഖകളോ ഇല്ലെന്ന്. മന്ത്രി പറഞ്ഞ പോലെ ജീവനാണ് വലുതെങ്കിൽ നമ്മുടെ റോഡുകളിൽ നിറഞ്ഞോടുന്ന കെ എസ് ആർ ടി സിയിൽ എന്ത് ധൈര്യത്തിലാണ് കയറിയിരിക്കുക? ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആരാണ് നഷ്ടപരിഹാരം നൽകുന്നത്? നല്ല ജീവനക്കാരെ ഒഴിച്ചു നിർത്തിയാൽ വണ്ടി കുറേ ഓടണം, അതിന് ആൾ വേണമെന്ന് നിർബന്ധമില്ല. ഇല്ലാത്ത കാശും കൊണ്ട് ഡീസൽ അടിച്ച് നഷ്ടം വരുത്തും. ആ നഷ്ടം നികത്താൻ നമ്മുടെ നികുതിയിൽ നിന്നും എടുത്ത് നഷ്ടം നികത്തും. ഇനി കെ എസ് ആർ ടി സിയിൽ കയറി യാത്ര ചെയ്താലോ? ചിലർ അഭ്യാസ പ്രകടനം നടത്തുന്നത് റോഡിലാണ്. അത്തരമൊരു അഭ്യാസം കാണാം.
താമരശ്ശേരി ചുരത്തിൽ K S R T C ഡ്രൈവറുടെ അപകടകരമായ ഡ്രൈവിംഗ്. തമ്പാനൂർ സുൽത്താൻ ബത്തേരി സൂപ്പർഫാസ്റ്റിന്റെ ഡ്രൈവറാണ് ഒരു കൈയിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ബസ് ഓടിച്ചത്. നിയമം കാറ്റിൽ പറത്തി ഡ്രൈവിംഗിനിടെ ഫോൺ കോൾ ചെയ്യുന്ന ദൃശ്യങ്ങൾ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരാണ് പകർത്തിയത്. ഷമീർ അമർ ചേരുന്നു. ഷമീർ, എന്തൊരു അതും ചുരത്തിലൂടെ മഴയുള്ള സമയത്ത് ഇങ്ങനെ മൊബൈൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്ന് വകുപ്പ് മന്ത്രി നേരത്തെ പറഞ്ഞതാണ്. എന്തെങ്കിലും നടപടി ഇത്ര സമയമായിട്ട് എടുത്തോ? വിവരം.
ധന്യ, തീർച്ചയായും തീർത്തും അപകടകരമായ രീതിയിൽ അശ്രദ്ധയോടെയാണ് ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിൽ ഈ K S R T C driver വാഹനം ഓടിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ഈ ഇതേ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരിയാണ്. കോഴിക്കോട്ട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് ടിക്കറ്റ് എടുത്ത യാത്രക്കാരിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. യാത്രക്കാരി പറയുന്നതനുസരിച്ച് ഒന്നിലധികം തവണ സമാനമായ രീതിയിൽ ഈ ഡ്രൈവർ പലതവണ ഈ ഫോണിൽ ഫോണിൽ സംസാരിച്ചു എന്നാണ്, ഡ്രൈവിങ്ങിനിടെ ഫോണിൽ സംസാരിച്ചു എന്നാണ്. ഇത് കണ്ടപ്പോഴാണ് ഈ ഫോണിൽ പകർത്താൻ തോന്നിയത്. തുടർന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് പറയുന്നത്. യാത്രക്കാരി നിലവിൽ ഔദ്യോഗികമായി പരാതിയോ മറ്റോ നൽകിയിട്ടില്ല.
കണ്ടല്ലോ, ഇതാണ് സ്ഥിതി. ചില റോഡ് കാശ് കൊടുത്ത് സ്വന്തമാക്കിയ പോലെയാണ് അഭ്യാസം. ഫോണിൽ സംസാരിച്ചും സൈഡ് കൊടുക്കാതെയും ഓരോ പോക്ക്. കുറെ ജീവനുകളും കൊണ്ടാണ് ഈ പോകുന്നത് എന്ന ഓർമ്മ തീരെയില്ല. പലരും ഇതൊക്കെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. പക്ഷേ അധികൃതർ അനങ്ങില്ല. ആരെങ്കിലും കംപ്ലൈന്റ് തരട്ടെ, അപ്പോൾ നോക്കാം എന്ന മട്ടിലാവും അവർ. ആരെങ്കിലും പരാതി നൽകിയില്ലെങ്കിലോ ആ ഡ്രൈവർ വീണ്ടും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഞാൻ മന്ത്രിയോട് ചോദിക്കട്ടെ, നാല് കുട്ടികളുടെ ജീവന് വേണ്ടി ആരും പരാതി നൽകാതെ ആ വണ്ടിയുടെ ഓണറിനെതിരെ കേസെടുത്തപ്പോൾ ഇത്രയും ദൃശ്യങ്ങൾ പ്രചരിച്ചിട്ടും നാലല്ല നാൽപ്പത് ജീവനുകളുള്ള ഇത്തരം അഭ്യാസങ്ങൾ നടത്തുന്നവർക്കെതിരെ പരാതിയില്ലെങ്കിലും എന്തേ നടപടിയെടുക്കാത്തത്? അവിടെയാണ് ഇരട്ടത്താപ്പ് ദൃശ്യമാകുന്നത്. എല്ലാ ജീവനും തുല്യ പ്രാധാന്യം കൽപ്പിക്കുക. എന്ത് നിയമലംഘനം നടത്തിയാലും മുഖം നോക്കാതെ സ്പോട്ടിൽ നടപടിയെടുക്കണം. ആരെങ്കിലും പരാതിയുമായി വരുന്നുണ്ടോ എന്ന് നോക്കി കാത്തിരിക്കരുത്. എല്ലാം വിലപ്പെട്ട ജീവനുകളാണ്. അത് വില കാണാത്തവരെ ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം.